ഒരു യുദ്ധം തുടങ്ങാൻ എളുപ്പമാണ്, എന്നാൽ അത് അവസാനിപ്പിക്കാനോ? മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ലോകം സാക്ഷിയായ റഷ്യ യുക്രൈൻ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വാക്കുകൾക്ക് എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ്. ദിവസങ്ങൾ കൊണ്ടോ മാസങ്ങൾ കൊണ്ടോ അവസാനിക്കുമെന്ന് കരുതിയ യുദ്ധം മൂന്ന് വർഷവും കഴിഞ്ഞ് പിന്നിട്ടിരിക്കുകയാണ്. യുദ്ധത്തിന്റെ വേഗത ഒന്ന് കുറഞ്ഞെങ്കിലും ഉടനെ അവസാനിപ്പിക്കാനുള്ള ലക്ഷണമൊന്നും കാണുന്നുമില്ല. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ യുദ്ധം കൂടുതൽ സങ്കീർണമാകുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി പുറത്തുവന്ന റിപ്പോർട്ട് ലോക ജനതയെ വീണ്ടും ഒന്ന് ഞെട്ടിക്കും. ഇതിനു മുമ്പ് ലോകം സാക്ഷ്യം വഹിച്ച രണ്ട് ലോക മഹായുദ്ധങ്ങളിലും റഷ്യ പുറത്തെടുത്ത വജ്രായുധം വീണ്ടും അണിയറയിൽ ഒരുക്കുകയാണ്. യുക്രൈൻ നടത്തുന്ന ഡ്രോൺ അക്രമത്തെ ചെറുക്കുന്നതിന് വേണ്ടിയാണ് പുതിയ വജ്രായുധം. ഇതിനായി രണ്ട് ലോക മഹായുദ്ധത്തിലും ഉപയോഗിച്ച തന്ത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഡ്രോൺ അക്രമങ്ങളെ ചെറുക്കാൻ റഷ്യ ബാരേജ് ബലൂണുകളുടെ ഒരു ശൃംഖല വികസിപ്പിക്കുകയാണ്. ഈ ആഴ്ച സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നടന്ന ഒരു കോൺഫറൻസിൽ സംസാരിക്കവേ ശൃംഖല വികസിപ്പിക്കുന്ന റഷ്യൻ എയ്റോസ്പേസ് സ്ഥാപനമായ ഫസ്റ്റ് എയർഷിപ്പിന്റെ ജനറൽ ഡയറക്ടർ പോളീന അൽ ബെക്കാണ് ഇതിനെക്കുറിച്ച് സൂചന നൽകിയത്. ഞങ്ങളുടെ പ്രധാന പ്രവർത്തനം കാർഗോ എയർഷിപ്പുകൾ നിർമ്മിക്കുക എന്നതാണ്. എന്നാൽ ഇന്ന് ഞങ്ങളുടെ പൂർവികരുടെ അനുഭവ സമ്പത്തിന്റെ പരിചയത്തിൽ ഞങ്ങൾ ഒരു പ്രതിരോധ സംവിധാനം നിർമ്മിച്ചു. ഫസ്റ്റ് എയർഷിപ്പ് നിർമ്മിച്ച ഈ ബാരേജ് ബലൂണുകൾക്ക് ഡ്രോൺ അക്രമത്തെ പൂർണ്ണമായും ചെറുക്കാൻ കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്. അക്രമത്തെ തടയാൻ മാത്രമല്ല, ലക്ഷ്യമാക്കി വരുന്ന ഡ്രോണുകൾക്ക് നേരെ വെടിയുതിർക്കുവാനും സാധിക്കുമെന്ന് അൽബക്ക് പറയുന്നു. ഈ സംവിധാനം ഇതിനോടകം പരീക്ഷിച്ചെന്നും പ്രാഥമികമായി അനുമതി ലഭിച്ചെന്നും അൽബക്ക് വ്യക്തമാക്കി. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഉപയോഗിച്ചിരുന്ന ബാരേജ് ബലൂണുകളുടെ പ്രചോദനമാണ് ഇപ്പോൾ യുക്രൈനെതിരെ പ്രയോഗിക്കാൻ റഷ്യയ്ക്ക് മുതൽക്കൂട്ടായത്. ഒന്നാം ലോക മഹായുദ്ധകാലത്താണ് ബാരേജ് ബലൂണുകൾ ആദ്യമായി ഉപയോഗിച്ചു തുടങ്ങിയത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടന്റെ പ്രതിരോധത്തിൽ സുപ്രധാന പങ്കുവഹിച്ച ബാരേജ് ബലൂണുകളായിരുന്നു. ലണ്ടനിലെ ഇംപീരിയൽ വാർ മ്യൂസിയത്തിന്റെ കണക്കനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് സെപ്റ്റംബറോടെ ബ്രിട്ടനിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ബാരേജ് ബലൂണുകൾ ഉപയോഗത്തിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ജൂൺ ആറിന് ഡിഡേ ലാൻഡിംഗിലും സഖ്യകക്ഷി സൈനികർക്കും കപ്പലുകൾക്കും സംരക്ഷണം നൽകുന്നതിൽ അവ നിർണായകമായിരുന്നു. ബലൂണുകൾ ജർമ്മൻ വിമാനങ്ങളെ ഉയർന്ന ഉയരത്തിൽ പറക്കാൻ നിർബന്ധിതരാക്കി. തുടർന്ന് അവർക്ക് ലക്ഷ്യസ്ഥാനം കണ്ടെത്താൻ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കി. കൂടാതെ ഒട്ടേറെ വിമാനങ്ങൾ ആകാശത്ത് വെച്ച് തീപിടിപ്പിക്കുവാനും ഈ ബലൂണുകൾ കാരണമായി. ഈ ബലൂണുകൾ കേബിളുകളുമായി ചേർന്ന് നിലത്ത് നങ്കൂരമിട്ടിരിക്കും. ഈ കേബിളുകൾ താണ്ടി വിമാനം പറക്കാൻ ശ്രമിച്ചാലും അത് അപകടത്തിൽപ്പെടുമെന്ന് മറ്റൊരു പ്രത്യേകതയാണ്. റോയൽ എയർഫോഴ്സ് അസോസിയേഷൻ പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ട് അനുസരിച്ച് ബലൂണുകൾ ജർമ്മനിക്കെതിരെ സുപ്രധാന പ്രതിരോധ മാർഗമായിരുന്നു. അവയുടെ വിമാനത്തെയും സാരമായി ബാധിച്ചിരുന്നു. ഇപ്പോൾ റഷ്യ യുക്രൈനെതിരെ പ്രയോഗിക്കുന്ന മുമ്പത്തെ അനുഭവങ്ങൾ മുന്നിൽ കണ്ടാണ് യുക്രൈന്റെ ഡ്രോൺ ആക്രമണം പൂർണ്ണമായും തടയാൻ ബാരേജ് ബലൂണുകൾക്ക് സാധിക്കുമെന്ന് കരുതുന്നു. നേരത്തെ യുക്രൈനിൽ നിന്ന് തങ്ങൾക്ക് നേരെ വിക്ഷേപിച്ച നൂറ്റി പതിനാല് ഡ്രോണുകൾ തകർത്തെന്ന് റഷ്യ അവകാശപ്പെട്ടിരുന്നു. എഴുപത് ഡ്രോണുകൾ ക്രൈമിയയ്ക്കും കരിങ്കടലിനും മുകളിൽ വെച്ചാണ് തകർത്തത്. നാൽപ്പത്തിമൂന്നെണ്ണം ക്രാസ്നോഡോറിനും ഒരെണ്ണം ബെൽഗോഡ്രോഡിനും മുകളിൽ വെച്ച് തകർത്തെന്നും റഷ്യ പറയുന്നു. ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. കൊല്ലപ്പെട്ടയാൾ ക്രോസ് നോഡോറിലെ ഒരു ഹീറ്റിംഗ് സ്റ്റേഷനിലെ ജീവനക്കാരനാണെന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചത്.
ഇതോടൊപ്പം യുക്രൈനിലെ ഏഴ് ആയുധ ഡിപ്പോകൾ പ്രത്യാക്രമണത്തിൽ തകർന്നെന്ന് റഷ്യ അവകാശപ്പെട്ടിരുന്നു. കഴിഞ്ഞ രണ്ടു വർഷത്തിലേറെയായി യുക്രൈൻ സംഘർഷം രൂക്ഷമായി തുടരുകയാണ്. കിഴക്കൻ പ്രദേശങ്ങളിലെ റഷ്യൻ കടന്നുകയറ്റം ശക്തമായതോടെ റഷ്യക്കുള്ളിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തിയെന്നാണ് യുക്രൈൻ പ്രതിരോധിക്കുന്നത്. News desk Keralakaumudi.